എന്താണ്?
Bye guys, hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഞാൻ എവിടേക്ക് പോകണം അമ്മി?
ഷൂട്ടുണ്ട്, ഒരു ഷൂട്ടുണ്ട്.
തൃശ്ശൂർ വരെ ഒന്ന് പോയിട്ട് വരാം.
അവിടെ ഒരു ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് അന്ന് രാത്രി തലവേദന വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എണീറ്റുള്ളൂ. പിന്നെ അവള് വേഗം അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് സെറ്റാക്കി. പ്ലസ് ടുവിലൊപ്പം പഠിച്ചതാ കേട്ടോ. ഇപ്പോൾ ഇന്ന്
പണ്ടത്തെ വ്ളോഗിലൊക്കെ അവൻ ഉണ്ടായിരുന്നോ? ഓക്കെ
എന്നിട്ട് അവൻ വിളിച്ചിട്ടാ നീ നിന്ന് വരുവോടാ, എനിക്ക് വയ്യടാ ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഡ്രൈവർ മെല്ലെ ഇങ്ങോട്ട് ഒഴിഞ്ഞു.
ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ എന്തായാലും ഓക്കെ ബൈഡാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴത്തേനും കൊണ്ട കുറേ ചെടികളും ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. I sorry, നിൽക്കുകയല്ല, കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ രണ്ട് ഒരു മാ മാവും മരവും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അനാറിൻ്റെ. ഇനി അടുത്ത റംബൂട്ടാൻ ഇന്നലെ വാവ കുട്ടി ചോദിച്ചുള്ളൂ. അപ്പം അത് റംബൂട്ടാൻ കൊണ്ടുവന്നേരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വർഷത്തിൽ കായ്ക്കുന്ന റംബൂട്ടാൻ.
ആ
ആ അപ്പം അത് കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിൽ കിളയ്ക്കണം വന്നിട്ട് കൈക്കോട്ടെടുത്തിട്ട്.
okay, bye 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 bye.
ശരി ടാറ്റ. ആ നോക്കി പോയിട്ടോ കേട്ടാ. മമ്മീനെ മിസ് ചെയ്യോ?
Yeah, of course.
ശരി. കഴിച്ചില്ലേ നമ്മുടെ കുട്ടി?
കഴിച്ചു കഴിച്ചു.
നോക്കിയോ, നേരെ നേരെ ഷൂട്ട് ഇതൊക്കെ നേരെ എടുക്കട്ടെ വീഡിയോ.
നീ കഴിച്ചില്ലേ?
ശരി കേട്ടാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. ഇവനുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഇല്ലെങ്കിൽ എന്താ ഞാനൊക്കെ ആണെങ്കിൽ എങ്ങനെ വരുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ രാവിലെ തന്നെ ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. ഈശ്വരൻ ഞാൻ എങ്ങനെ എടുത്തിട്ട് പോവാന്ന്. അപ്പോഴേ ഞാൻ പിന്നെ ഇവനെ വിളിച്ച് വരുമോന്ന് വെച്ചിട്ട്. അപ്പൊ അവൻ വന്നു. എടാ ഇത് ഇത് ഈ വഴി ഏത് വഴി കാണിക്കുന്നേ? ആ വഴിയായിരുന്നോ?
ക്ഷേത്രത്തിനുള്ളിൽ കൂടെ.
ആ അതേത് ഗൈസ്, ഇപ്പൊ മൂന്നാമത്തെ വട്ടം വഴി തെറ്റുന്നത്. ക്ഷേത്രമല്ലേ ഇത്? അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറുമോ? നോക്കിയിട്ട് സെറ്റാക്കട്ടെ. ഫൈനലി നമ്മൾ എവിടെ എത്തിയിരിക്കുകയാണ്?
ഞങ്ങൾ എവിടെയോ എത്തിയിട്ടുണ്ട്.
ഞങ്ങള് മറ്റേ അവിടെ ലൊക്കേഷൻ അയച്ചുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു അമ്പലം ഒക്കെ ഒരു സെറ്റപ്പാണ്. നമുക്ക് എന്തായാലും ഉള്ളിൽ പോയിട്ട് നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലടാ?
അതെ അതെ, കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
അതെ, യാ, അമ്പലത്തിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പാണ് കേട്ടോ. നല്ല സ്ഥലമല്ലേ? ഞങ്ങൾ ആദ്യം പേടിച്ച് ഈശ്വരത് ഏതാ വഴി എന്നൊക്കെ വിചാരിച്ചു.
മാപ്പ് നോക്കാൻ കൊടുത്താലും ശരിയില്ല.
ഏ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്തു തരുന്ന ചേച്ചിയുടെ പേര് ശ്രുതി എന്നാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് അല്ലേ? ഒരു ഹൈ പറഞ്ഞു അവിടുന്ന്. ഓക്കെ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ അവർ എടുത്തു ഗൈസ്. മമ്മി ഇല്ല, മമ്മി ഉണ്ടെങ്കിൽ ഈ കുറച്ചും കൂടി കോമഡി ആക്കിയിട്ട് നമ്മളെ കുറച്ചും കൂടി എന്റർടൈൻ ചെയ്യിപ്പിച്ചായിരുന്നു മമ്മി.
ആഹ് മമ്മി കുറച്ചുകൂടി കോമഡി.
പക്ഷെ മമ്മി വന്നിട്ടില്ല. ആ കോമഡി അല്ലേ, ഞങ്ങൾ ആൾക്കാർ കൂടുന്ന സമയത്ത് മമ്മി എന്ത് ചെയ്യും, ഞങ്ങൾ ഇച്ചിരി നന്നായിട്ട് റോസ്റ്റ് ചെയ്യും. അപ്പൊ അത് കേട്ട് മറ്റുള്ളവർ ചിരിക്കും.
ആഹ്
അപ്പൊ മമ്മിക്ക് ഒന്നും കൂടി പ്രചോദനമാവും. അപ്പൊ മമ്മി പിന്നെ അത് ചെയ്തോണ്ടേയിരിക്കും.
ഉം ഇരിക്കും.
അയ്യോ ലെൻസ് വെക്കുന്നു ഗൈസ്. ലെൻസ് വെക്കാനാണ് എനിക്ക് കുറച്ച് ഏ എന്ത്
വെക്കണ വെക്കണ അല്ല, വെക്കാൻ
അല്ല, എന്നാലല്ലേ ഒരു പെർഫെക്ഷൻ വരുള്ളൂ.
ആ അതെ,
ലെൻസ് വെക്കാം, പക്ഷെ വെക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
നമുക്ക് നോക്കാം.
നോക്കാം, will try. Okay, അപ്പൊ നമ്മളുടെ മേക്കപ്പിന് മുന്നേ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഹെയർ ക്രിമ്പ് ചെയ്യാന്ന്. ഫുൾ ഹെയർ ക്രിമ്പ് ചെയ്യുന്നുണ്ട് അല്ലേ, എന്നാലാണ് ഒരു രസം ഉണ്ടാവുള്ളൂ എന്ന്. അപ്പൊ ഞാൻ കുറച്ച് നേരം ലെൻസ് വെച്ചു കേട്ടോ. ലെൻസ് വെക്കുന്നത് നിങ്ങൾ കാണാത്തത് പക്ഷെ വലുതായിട്ട് അറിയുന്നില്ല പറയുമ്പോൾ, പ്യൂപ്പിള് കുറച്ച് വലുതായ പോലെ അറിയുന്നുള്ളൂ, വലിയ മാറ്റമൊന്നുമില്ല.
അതെ,
ലെൻസ് വെക്കാൻ ഞങ്ങളോടൊരു യുദ്ധം കഴിഞ്ഞ്, അതെ നാച്ചുറൽ ഷെയ്ഡാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്.
നാച്ചുറൽ ഷെയ്ഡാ വെച്ചേക്കുന്നത്.
ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഹെയർ ഫുള്ള് ക്രിമ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം അല്ലേ? യെസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ I makeup കഴിഞ്ഞില്ലേ? I makeup കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്കിന്നിലോട്ട് കിടക്കുവാണ്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ഞാൻ ബ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചേച്ചിക്ക് മെഷർമെന്റ്സ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കറക്റ്റ് ആയിട്ടുള്ള ഒരു അളവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് അറിയണ പോലെ ഞാൻ സാരി അങ്ങനെ ഉടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ബ്ലൗസിന്റെ അളവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളതൊക്കെ ഞാൻ തടി ഇല്ലാത്തപ്പോൾ ഉള്ളതായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഒരു ബ്ലൗസിന്റെ അളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മെഷർമെന്റ്സ് അയച്ചു കൊടുത്തു. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, ബ്ലൗസ് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി സാരി കൊടുത്തു കഴിഞ്ഞിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ഞാൻ കാരണം അതിന്റെ മുകളിൽ കൂടെ ഷർട്ട് ഇട്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറമാൻ ആരാണ്?
ഹായ്.
ഓക്കെ, അപ്പൊ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഓരോരോ സ്റ്റേജ് ആയിട്ട് കാണിക്കാം ഗൈസ്. ബൈ. മമ്മിയാണ് ഇങ്ങനെ. ഓ, ഇതാ ചേച്ചിനൊന്ന് കാണിക്കൂ. ഇതാണ് നമ്മുടെ ശ്രുതി ചേച്ചി. ഈ ചേച്ചിയാണ് എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത്. ഒരു ഹായ് പറഞ്ഞു. ഇത്രയും നേരം ചേച്ചിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓ, എന്താ ബാക്കിൽ വോയിസ് ഓവർ കൊടുക്കാൻ മാത്രമേ ചേച്ചി ഉണ്ടായിരുന്നുള്ളൂ. മമ്മിയാണ് ഇങ്ങനെ ചെയ്യാ. മമ്മി ഇല്ല എല്ലാ കാര്യങ്ങളും കഥകളെല്ലാം പറയും കേട്ടോ. എന്ന് കഴിഞ്ഞിട്ട് ഒരു ഉണ്ണി ഓണായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. ഓക്കെ കണ്ടന്നെ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് സാരി ഉടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സാരി. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ പണിയെടുക്കേണ്ട ആവശ്യമില്ല. അത് രസമുണ്ടെന്നാണ് ഇവര് പറയുന്നത്. നിങ്ങൾ പറയൂ ഗൈസ്, രസമുണ്ടോ ഇല്ലേന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ ഒരു സ്കിൻ ടോണിന് മാച്ച് ആയി പോകുന്നുണ്ട് തോന്നുന്നു അല്ലേ? കറക്റ്റ്. അപ്പൊ നമ്മുടെ സാരി ട്രിപ്പിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ നോക്കണ്ടേ, നീറ്റ് നിൽക്കുമ്പോൾ നല്ല ചന്തമുണ്ട്. ഓക്കെ, മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഹെയർ അല്ലേ? അപ്പോൾ ഹെയറും കൂടി കഴിഞ്ഞിട്ട് കാണാം. യാ.
ഇടയ്ക്കൊന്ന് നോക്കി ചിരിച്ചാൽ മതി, വെറുതെ നടന്നോ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അണ്ണു പറ നോക്കട്ടെ. സൂപ്പർ പറയടാ.
സൂപ്പർ.
ഓക്കെ ഗൈസ്, ഇതാട്ടോ ഹെയർ സ്റ്റൈല്. നമ്മൾ ഒരുപാട് ഇപ്പം ഇതാണല്ലോ ട്രെൻഡ്, ഇങ്ങനെ കുറച്ച് ഹെയർ ഉള്ളത്, അതുപോലെയാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് സാരി ഡ്രേപ്പിംഗ്, മേക്കപ്പ് എല്ലാം എന്താണ്, ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേച്ചി വരണോ? ചേച്ചി വരൂ. അപ്പൊ നമുക്ക് ശ്രുതി ചേച്ചിയാണ് ചെയ്തു തന്നത്. ചേച്ചിയുടെ Instagram page Brides of Sruthi എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വല്ല ബ്രൈഡൽ ഷൂട്ടോ അല്ലെങ്കിൽ കല്യാണം ബ്രൈഡൽ വർക്ക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചീനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരും. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ചേച്ചിയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്കൗട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
നമ്പർ കൊടുക്കാം.
ബൈ. നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ? കമൻറ്റ് ചെയ്യണം ഗൈസ്, കമൻറ്റ് ചെയ്യണം. മമ്മി ഇല്ലാത്തതുകൊണ്ട് കുറേ വ്ളോഗൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും ബ്രൈഡായിട്ട് കാണട്ടെ. ഓക്കെ ഗൈസ്, എൻ്റെ ചെക്കനെ വിടടാ.
ആരോ വിളിക്കാൻ പോയിണ്ട്.
മറ്റേ അവിടെ ചെക്കനുണ്ടെങ്കിൽ അമ്പലും കാര്യങ്ങളും സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. വേണമെങ്കിൽ ചെക്കനെ കിട്ടിയപ്പോ തന്നെ ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കാം. പക്ഷെ ചെക്കനില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ സാരിയൊക്കെ മടക്കി വെച്ച് ഞാൻ പോകുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, എൻ്റെ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനി സാരി മാത്രമേ അയക്കാറുള്ളൂ. മുടിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. യെസ്, അപ്പൊ നമ്മുടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? How was your day?
It is super, നന്നായിട്ടുണ്ട്,
സൂപ്പർ. പാവം ചെക്കൻ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ചടച്ചു. കാരണം മേക്കപ്പ് ചെയ്യുമ്പോ മേക്കപ്പ് ചെയ്യുമ്പോ കൂടി അവൻ വെറുതെ ഇരിക്കില്ല, അവന് വേറെ പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഞാനൊരു പണി കൊടുത്തു, വീഡിയോ കുറച്ച് കുറച്ച് എടുക്കടാന്ന് പറഞ്ഞിട്ട് എടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, പാവം ചെക്കനും കഴിച്ചിട്ടില്ല. ഒരു ബർഗറിലാണ് ഇപ്പൊ അവൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്റെ മുടി അങ്ങനെ തേച്ച് ഒട്ടിച്ച പോലെ ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം? കുളിക്കണം.
ഇൻഷാ അല്ലാ.
ഓക്കെ, ഇന്നത്തെ ദിവസം അവന്റെ പോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു അത്രേ. അതുകൊണ്ട് കുഴപ്പമില്ല. ഫുഡ് കഴിക്കണം, നല്ല ക്ഷീണമുണ്ട്, നല്ല ടയേർഡാണ്. നമ്മൾ തൃശ്ശൂരിലാണെന്ന് അറിഞ്ഞിട്ട് നമ്മളെ സ്റ്റെൽജോ കാണാൻ വന്നിട്ടുണ്ട്. സ്റ്റെൽജോ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ അവൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോ അവനുണ്ട്, അവനും നമ്മൾ മൂന്നാളും കൂടി പോവാന്നാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ആൻഡ് റോഡ് നല്ല സൂപ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തുന്നുണ്ട് അല്ലേ?
അതെ അതെ,
റോഡ് ഭയങ്കരമായിട്ട് അത്ര നല്ല റോഡ്.
ദുബായില് പോലും ഉണ്ടാവില്ല അത്ര നല്ല റോഡുകൾ.
മമ്മി പറയണ പോലെ, മമ്മി നമ്മുടെ അവിടത്തെ റോഡിനൊക്കെ എന്താ പറയാന്നറിയോ? ഓ സിറ്റി എത്തി, സിറ്റി എത്തി, തിരികെ ഉണ്ണിയത്. അതുപോലെയാണ് ദുബായിൽ പോലും ഉണ്ടാവില്ല ഇത്ര നല്ല റോഡ്.
അപ്പൊ ഓക്കെ, ബൈ.
ഗൈസ്, അഞ്ച് മീറ്റർ കൂടുമ്പോ ഹമ്പ് വരുന്ന റോഡുകളാണ് നമ്മുടെ കേരളത്തിൽ.
അതും കൂടിയല്ല, അഞ്ച് മീറ്റർ പോട്ടെ. ഈ എന്താ എന്താ കുണ്ടും കുഴി. പ്രത്യേകിച്ച് ഇനി സുരേഷ് ഗോപി വന്നിട്ട് വേണം എല്ലാം നന്നാക്കാൻ അല്ലേ?
അതെ അതെ,
അതിലാണ് അതിലാണ് ഇപ്പൊ ഒരു പ്രതീക്ഷ, ശുഭ പ്രതീക്ഷ.
തൃശ്ശൂരായത് കൊണ്ട് മാത്രം.
അതെ, നല്ല സീനറി ഉള്ള റോഡില്ല, പക്ഷെ നല്ല കാണാൻ നല്ല രസമുണ്ട്, പാടം ഇതൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവന് വിശക്കണില്ല അത്രേ, അതുകൊണ്ട് അവൻ കാറിലിരിക്കണെന്ന് അല്ലേ ലണ്ണോ?
നമ്മൾ അതെ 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 അതെ.
ഇനി നീ ഇറങ്ങിയാ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കോ.
ഗൈസ്, എനിക്ക് കാറിലേക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഓക്കെ, അവന് അവന് കാറിലിരിക്കുന്നത് ഇഷ്ടമല്ല അത്രേ, പക്ഷെ അവന് വിശക്കണില്ല എന്നും പറഞ്ഞു. അപ്പൊ അവിടെ ചെയറിലൊന്നും ഇരിക്കുവോ വെറുതെ?
ഉം ആ കഴിക്കും.
കഴിക്കില്ല. ഏതാ വന്നാണ്. ഓക്കെ, ഇടയ്ക്ക് ഞാൻ വന്ന പാർക്ക് ചെയ്യേണ്ടത് ഇത് ഞാൻ ആലോചിക്കണേ. സൂപ്പറായി പാർക്ക്.
ആലോചിക്കണ്ട.
എടാ ഞാൻ സൂപ്പറായിട്ട് ആലോചിച്ച് ആലോചിക്കുന്നത് ഞാൻ സൂപ്പറായിട്ട് പാർക്കൊക്കെ ചെയ്യും.
അതെ ഗൈസ്, മൂന്ന് സെക്യൂരിറ്റി വേണം, മൂന്ന് സൈഡ്.
നമുക്ക് ഇറങ്ങാം. എടാ ഇതാണ് ഗൈസ് ടെൽജോ. നീ വ്ലോഗിൽ മുന്നേ വന്നിട്ടില്ലേ അന്നത്തെ മീറ്റപ്പിന്?
ആ, ഇൻസ്റ്റയുടെ മീറ്റപ്പ്.
മമ്മിയൊക്കെ ആ മമ്മിയൊക്കെ ഉള്ളത്.
ആ,
പക്ഷെ ആ അപ്പോഴും തടിച്ച് ഇപ്പോഴും തടിച്ച്.
അതെന്തിനിപ്പോ ഇവിടെ പറയണേ? അതാരും പറഞ്ഞില്ലല്ലോ.
ഗൈസ്, ഇവനെ പരിചയമുള്ള കാലം തൊട്ടിട്ട് ഞാൻ കേൾക്കണതാണ്, ഞാൻ ജിമ്മിൽ പോവും, ഞാൻ ജിമ്മിൽ പോവും.
പോയിണ്ടല്ലോ ഇഷ്ടം പോലെ.
എപ്പോ എന്നിട്ട് എവിടെ എവിടെ പാക്ക് എവിടെ?
അത് ഞാൻ എന്താണെന്നറിയോ, ആദ്യം നമ്മളിങ്ങനെ ഫാറ്റ് ആയിട്ട് വരണം, പിന്നെയാണ് ട്രാൻസ്ഫോർമേഷൻ വരിക.
ആ അതെ, എപ്പോ കാണാൻ പറ്റുമത്?
അത് പറയില്ല, സർപ്രൈസ്.
നമ്മുടെ അണ്ണോണ്ടിരിക്കുന്നുണ്ടാ. വീഡിയോ എടുക്കലടാ, കോപ്പിറൈറ്റ് വരടാ, ഓഫ് ചെയ്യടാ. ഓക്കെ, അപ്പൊ ഇവന്റെ വകയാണ് അന്നത്തെ ചെലവ്.
ഐക്കോണിക്.
അതെ അതെ, എന്നെ ട്രോൾ ചെയ്താണ് കേട്ടോ.
അല്ല അല്ല അല്ല, നിന്റെ ഐക്കോണിക്, അത് ഐക്കോണിക് സിമ്പിൾ.
എന്നെ ട്രോൾ ചെയ്തല്ലേ? പിന്നെ ആരെ ട്രോൾ ചെയ്ത്? ആരുടെ ആരുടെ? ഞാൻ പക്ഷെ ഇപ്പൊ അങ്ങനെ ആക്കാറില്ല. ആക്കാറുണ്ട് അല്ലേ ഇടയ്ക്ക്.
ഉണ്ട്.
ഏതാ ടാറ്റു?
ഇതൊക്കെ എത്ര നാളായി?
അതെ, നമ്മൾ കാണുമ്പോഴല്ലോ.
ഉം, രണ്ടായിരത്തി പതിനെട്ടിലെ പതിനേഴില്. അതെ,
ഓക്കെ ഗൈസ്, എവനെ
ഫിറോസ് പാട വീഡിയോയിലുള്ള ആ സെക്കൻഡ് നല്ല ബേസിക്
ഞാനാണത്.
തോന്നില്ല,
ഇല്ലല്ലോ,
ഞാൻ
നീയാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സംശയിക്കണ്ട.
ഓക്കെ, നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ആരും എന്നെ പേടിച്ചിട്ട് എടുക്കാതിരിക്കുകയാണ്, കാരണം വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ടീച്ചർ ഇരിക്കണം. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളുടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീടെത്തിയിട്ട് ഇന്നലെ ഇന്നലെ തന്നെ വീടെത്തി. ഞാനിത് പിറ്റേ ദിവസമാണ് എടുക്കണത്. കാരണം എന്താന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ വൈൻഡപ്പും കാര്യങ്ങളൊന്നും ഇല്ല, വീട്ടിലെത്തണതും ഒന്നും ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വൈൻഡപ്പ് ചെയ്ത് സംഭവങ്ങളൊക്കെ ക്ലാരിറ്റി പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാണെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് പിന്നെ കാറി കാറി കയറി ഞാൻ പിന്നെ ഫോൺ എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് വേറെ ഒന്നും കവർ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഞങ്ങൾ ചുമ്മാ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്ത് വന്നു.
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് എൻ്റെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നത് അല്ലെങ്കിൽ എന്നെ ഒരു കല്യാണ പെണ്ണാക്കി സുന്ദരിയാക്കി തന്നത് ഇൻസ്റ്റയിൽ അവരുടെ page Brides of Brides of Sruthi എന്നാണ്. ചേച്ചിയുടെ പേര് ശ്രുതി എന്നാണ്. പിന്നെന്താ, നല്ല അടിപൊളിയായിട്ട് എന്നെ കംഫർട്ടാക്കിയിട്ട് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ചെയ്തൊരു ഷൂട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ലുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലൗസൊക്കെ നമ്മളിവിടുന്ന് മെഷർമെൻറ്റ്സ് അയച്ചിട്ട് അവർ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സാരി കാര്യങ്ങളൊക്കെ ചേച്ചിയാണ് സെലക്ട് ചെയ്തത്. എന്തായാലും എനിക്ക് എൻ്റെ മാ എൻ്റെ കളറിനും എൻ്റെ സ്കിൻ ടോണിനും മാച്ചായി പോണ ഒരു സാരി ആയിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം സാരി കണ്ടപ്പോൾ ഇനി മാച്ച് ആവുമെന്നുണ്ടായിരുന്നു. പക്ഷേ ഉടുത്തൊക്കെ വന്നപ്പോൾ നല്ല രസമായിരുന്നു. സാരി ഡ്രേപ്പിംഗ് ഭയങ്കരമായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. മമ്മി അത് എടുത്തെടുത്ത് പറയുന്നു പറയായിരുന്നു സാരി ഉടുത്ത് അടിപൊളിയുണ്ട്, സാരി ഉടുത്ത് അടിപൊളിയായിട്ടുണ്ട് എന്ന്. ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഇതുപോലെ ഉണ്ടെങ്കിൽ ബ്രൈഡൽ മേക്കപ്പ്, അതേപോലെ ബ്രൈഡ്സിന് മേക്കപ്പ് ചെയ്യാനും വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേച്ചീനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തുതരും. പിന്നെ ചേച്ചിക്ക് എല്ലാ സർവീസസും അവൈലബിൾ, എയർ ബ്രഷ് അതേപോലെ ഓൾ ഓൾ കേരള സർവീസ് ഉണ്ട്. ഇപ്പോൾ ഫ്രീ ലൈൻസ് ആയിട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ചേച്ചീനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അവരുടെ കമൻറ്റും അവരുടെ കോൺടാക്ട് നമ്പറും അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ do check it out guys. പിന്നെ എന്താ പറയാ വന്നേ, ഞാനിപ്പോൾ ഒരു സിനിമ കണ്ട് വരുവായിരുന്നു കേട്ടോ, കൽക്കി കണ്ടിട്ട് വരുവായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പോൾ ബൈ.